ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ kappa biriyani ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാനല്ല ഉണ്ടാക്കുന്നത്, അമ്മയാണ് കേട്ടോ നല്ല അടിപൊളിയായിട്ട് kappa biriyani ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ എല്ലു ഇറച്ചിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, നമുക്ക് ഇതൊന്ന് ഞുറുക്കിയെടുക്കാം. എന്താണെന്നറിയില്ല കേട്ടോ, പതിവില്ലാതെ ഇന്ന് ചേട്ടായി ഇറച്ചി നുറുക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദാ ഇറച്ചിയുമായിട്ട് ഒരു മൂലയ്ക്കോട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞത്ത് കൊണ്ട് ഡാൻസ് ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ദേണ്ട വന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുവാണ്. സുമ്പടനാണ് ഇതുവഴി ഓടിപ്പാഞ്ഞ് നടപ്പുണ്ട്.
മീൻ വേണം, ചിക്കൻ അല്ലേ? എന്നാ മീച്ചി മീച്ചി.
ആ അത് തല്ല് കൊള്ളാനുള്ള പരിപാടിയാണ്. കുഞ്ഞത്തന്നെ കൂട്ടിരിക്കാൻ പോണം. എനിക്ക് രണ്ട് വെളുത്തുള്ളി പിടിച്ചല്ലോ. കുഞ്ഞത്തു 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 ഇങ്ങോട്ട് നോക്കി. ദൈവമേ. ആവശ്യത്തിനുള്ള സബോളയും കൊച്ചുള്ളിയും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ദാ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു നാല് സബോളയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒത്തിരി സബോള വേണ്ട, കാരണം എന്ന് വെച്ചാൽ മധുരമാകും. അതുകൊണ്ട് തന്നെ സബോള കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ തേങ്ങ ദാ ഇതുപോലെ ചെറിയ പീസാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അതിനകത്തിടാൻ വേണ്ടിയിട്ട്. ഇന്ന് kappa biriyani ഉണ്ടാക്കുന്നത് നമ്മൾ പച്ചക്കപ്പയിലല്ല കേട്ടോ, ഉണക്ക കപ്പയിലാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ കപ്പ. വൈകുന്നേരം അത് കുക്കറിനകത്ത് വെച്ച് വേവിച്ചു. നന്നായിട്ട് ദാ വെന്തിരിപ്പുണ്ട്. നന്നായി കഴുകി വെച്ചേക്കുന്ന നമ്മുടെ ഇറച്ചി നമ്മൾ ആദ്യം കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇറച്ചി അല്ലാതെ ഇടുന്നത് നമ്മൾ എല്ലാണ് കേട്ടോ ആദ്യം ഇട്ട് വേവിക്കുന്നത്. കാരണം വെച്ചാൽ എല്ലിന് വേവ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ എല്ലാം ആദ്യം ഇട്ട് വേവിക്കും. അത് കഴിയുമ്പോൾ ഒരു രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇറച്ചിയും കൂടി ഇട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. കുക്കറിലേക്ക് നമ്മൾ തേങ്ങ കൊത്തി വെച്ചതും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വെച്ച് നമ്മളിനി വേവിക്കണം കേട്ടോ. അപ്പോൾ അത് ആ കുക്കർ അടച്ച് നമുക്കിനി വേവിക്കാൻ വെക്കാം. വെച്ചു.
ഇത് തന്നെയല്ലേ?
എല്ലാം ഇവിടെ നിന്ന് വേകുമ്പോഴത്തേക്കും നമുക്ക് പൊടി ചൂടാക്കാനായിട്ട് എടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് മല്ലിപ്പൊടി എടുത്തു, മുളക് പൊടി എടുത്തു, പിന്നെ മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. മീറ്റ് മസാല ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രം ദാ അടുപ്പത്ത് വെച്ചു. അത് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, നമ്മുടെ മീറ്റ് മസാല എല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഇനി നന്നായിട്ടതങ്ങ് മൂപ്പിച്ചെടുക്കുക.
ഇതിനകത്ത് അറിയില്ല. ആ, ഇത് ചെയ്യണം കൂടുതൽ. ആ, ആ, മതി.
എന്നാ ഒഴിക്കുന്നത്? വെള്ളമല്ലേ ഒഴിക്കുന്നത്?
അല്ല അല്ല, എന്നാ പൊടിയുടെ ഒരു മുളകിൻ്റെയൊക്കെ. പോരെ ചൂടായത്? ആ, എന്നാ ഇച്ചിരി വെള്ളം ഒഴിച്ചത് മൂത്തില്ലേ?
ഒഴിക്കട്ടെ?
ആ, നിൽക്ക് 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 നിൽക്ക്. പുകയാണല്ലോ ഇതിനകത്ത്.
ചൂട് വേണ്ടേ?
ആ, ശക്കലം കൂടെ ഒഴിച്ച്.
ഉം. ഇട്ട് വെച്ചാലും കുഴപ്പമില്ല. ഉം. ഉം. ആ ഉം.
ഇപ്പം മറ്റേ ഇടാറായി കാണുമോ ഇറച്ചി?
ആയില്ലേ, കുഞ്ഞിതായത് കൊണ്ട് ചിലപ്പോൾ.
അല്ല, രണ്ട് ചീറ്റിട്ട് വെച്ചല്ലേ. അപ്പോഴത്തേക്കും ദേ കുക്കർ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് എല്ല് പാതി വേവെത്തിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ഇറച്ചിയും കൂടെ ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ നമ്മുടെ സബോളയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മുടെ ഗ്രേവിയും കൂടി ഇട്ട് ഇനി നമ്മൾ കുക്കറിനകത്ത് വെച്ച് അടച്ചാണ് വേവിക്കാൻ പോവാണ്. ഇറച്ചിയും കൂടെ വെന്ത് വരട്ടെ, എന്നിട്ട് വേണം നമുക്കിത് കപ്പയ്ക്കകത്തിട്ട് മിക്സ് ചെയ്യാനായിട്ട്. കപ്പയ്ക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറെടുത്തു. രണ്ട് പച്ചമുളകും ഒരു കുഞ്ഞുള്ളി പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളിതൊന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടി ഇച്ചിരി തേങ്ങ കൂടി ഇട്ടാണ് നമ്മൾ ഒതുക്കിയെടുക്കുന്നത്, ആദ്യം ഒന്ന് മുളകൊക്കെ അരയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ബാക്കിയും കൂടെ തേങ്ങ ഇട്ട് കൊടുത്തു. ഒന്ന് ജസ്റ്റ് കറക്കിയാൽ മതി കേട്ടോ, ഒത്തിരി അരയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തു.
കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഉം. ഉം. ഇനി ഇതിനകത്തോട്ട് ഇത് ഒഴിക്കാം. ഉം. ഒഴിക്കാവേ. ഉം. പോരെ? ഉം. ഇച്ചിരി പോരെ? ഇതിങ്ങനെ ഇരിക്കട്ടെ. ഉം. അല്ല, ഇതിൽ വേണമെങ്കിൽ
മൂടി വെക്കണം.
ഉം, മൂടി വെക്കാം. ആ മൂടി വെച്ച് ആ മൂടി വെച്ചേക്കാം. ഒന്ന് നല്ല ഇതായിട്ട്.